Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? ജോസേഫ് തൻ്റെ പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച് സഹോദരന്മാരെ അന്വേഷിച്ച് ദോതാനിലേക്ക് പോകുന്നതും അവിടെ അവരെ കാണുന്നതുമാണ്. 18 മുതൽ 20 വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് സഹോദരന്മാർ ജോസഫിനെതിരെ ഒരുക്കുന്ന ഗൂഢാലോചനയാണ്. അവനെ കണ്ടപ്പോൾ അവർ അവനെതിരെ ഗൂഢാലോചന നടത്തി. പെട്ടെന്നുള്ള പ്രകോപനത്താലല്ല അവർ അവനെ കൊല്ലുവാൻ വിചാരിച്ചത്, മറിച്ച് അവർക്ക് അവനോട് തോന്നിയ അസൂയ അത് അവരിൽ ക്രൂരമായൊരു സ്വഭാവത്തെ ഉളവാക്കുന്നത് കാണാം. ഇന്നും ചില മനുഷ്യരിൽ ഈ സ്വഭാവങ്ങൾ കാണാം. എനിക്ക് തോന്നുന്നത് പഴയ കാലത്തേക്കാൾ വളരെ മോശമാണ് ഇപ്പോൾ നമുക്കിടയിലെ മനുഷ്യർ എന്നാണ്. പുറമേ ശാന്തമെന്ന് തോന്നുന്നെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ അസൂയ നിറഞ്ഞ പഹമൂത്ത പ്രതികാരദാഹികളായി അവസരം കാത്തിരിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഓർക്കണം. ഇതാ ഈ സ്വപ്നക്കാരൻ വരുന്നു. അസൂയയും വിദ്വേഷവും കാരണം അവർ തങ്ങളുടെ സഹോദരന്റെ ജീവനെതിരെ ഗൂഢാലോചന നടത്തി. തുടർന്ന് സ്വന്തം പിതാവിനെ വിശ്വസിപ്പിക്കാനായി ഒരു നുണക്കഥയും മെനഞ്ഞെടുത്തു. 21 മുതൽ 24 വരെ വായിക്കുമ്പോൾ രൂബേൻ അത് കേട്ടിട്ട് നാം അവന് ജീവഹാനി വരുത്തരുത് എന്ന് പറഞ്ഞു അവനെ അവരുടെ കയ്യിൽ നിന്ന് വിടുവിച്ചു എന്ന് കാണാം. രൂബേൻ അത് കേട്ടു. എല്ലാ സഹോദരന്മാരിൽ നിന്നും രൂബേന് ജോസഫിനോട് ദയ തോന്നുവാൻ തക്കവണ്ണം ദൈവം ഇടപെടുന്നു എന്ന് മനസ്സിലാക്കാം. 22-ാമത്തെ വചനം വായിക്കുമ്പോൾ രൂബേന്റെ വാക്കുകൾ വ്യക്തമാണ്. അവരുടെ കയ്യിൽ നിന്ന് അവനെ വിടുവിച്ച് അവൻ്റെ അപ്പൻ്റെ അടുക്കൽ കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ട് രൂബേൻ അവരോട് രക്തം ചൊരിയിക്കരുത് എന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു ബുദ്ധിയും ഉപദേശിക്കുന്നു. എന്താണത്? നിങ്ങൾ അവൻ്റെ മേൽ കൈവെക്കാതെ മരുഭൂമിയിലുള്ള ആ കുഴിയിൽ അവനെ ഇടുവീൻ എന്ന് പറഞ്ഞു. രൂബേന്റെ കോപം നൈമിഷികവും മൃദുവുമാണെന്ന് തോന്നുന്നു. എന്നാൽ അടുത്ത രണ്ട് സഹോദരന്മാരായ ശിമയോണിൻ്റെയും ലേവിയുടെയും കോപം കഠിനമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ജോസഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്ത് കുഴിയിലിട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴിയായിരുന്നു. അവിടെ വിശപ്പും തണുപ്പും കൊണ്ട് ജോസഫ് മരിച്ചു പോകട്ടെ എന്ന് ചിന്തിച്ചു. അത്ര ക്രൂരമായിരുന്നു അവരുടെ സ്വഭാവം. തുടർന്ന് അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. അവർക്ക് യാതൊരു പശ്ചാത്താപവും തോന്നിയില്ല എന്ന് കാണാവുന്നതാണ്. അവർ ഭക്ഷണം കഴിപ്പാനിരുന്നപ്പോൾ തലപൊക്കി നോക്കി ഗിലെയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധപ്പശയും സന്നിനായകവും ഒട്ടകപ്പുറത്ത് കയറ്റി മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്ന ഇശ്മായേല്യരുടെ ഒരു യാത്രാക്കൂട്ടം വരുന്നത് കണ്ടു.
26 മുതൽ 27 വരെ വായിക്കുമ്പോൾ, വരുവിൻ, നാം അവനെ ഇസ്മായേല്യർക്ക് വിൽക്കുക, നാം അവൻ്റെ മേൽ കൈവെക്കരുത്, അവൻ നമ്മുടെ സഹോദരനും നമ്മുടെ മാംസവുമല്ലോ എന്ന് പറഞ്ഞു. അവൻ്റെ സഹോദരന്മാർ അതിന് സമ്മതിച്ചു. അവനെ വിറ്റാൽ കുറ്റബോധം കുറയുകയും ലാഭം നേടുകയും ചെയ്യാം എന്നവർ മനസ്സിലാക്കി. അവരതെല്ലാം സമ്മതിച്ചു. യോസേഫിനെ 20 വെള്ളിക്കാശിന് സഹോദരന്മാർ വിറ്റു. ജോസഫിനെ വിറ്റപ്പോൾ രൂബേൻ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം. ദൈവജനത്തെ നശിപ്പിക്കാൻ ശത്രുക്കൾക്കും അവരെ സഹായിക്കാൻ അവരുടെ സുഹൃത്തുക്കൾക്കും ധാരാളം ഉപായങ്ങളുണ്ട്. അവ രണ്ടും നിരാശാജനകമാണ്. എന്നാൽ കർത്താവിൻ്റെ ആലോചന എന്നും നിലനിൽക്കുമെന്ന് നാം തിരിച്ചറിയണം. 29 മുതൽ 31 വരെ വായിക്കുമ്പോൾ, രൂബേൻ കുഴിയുടെ അടുക്കൽ ചെന്നപ്പോൾ ജോസഫ് കുഴിയിലില്ല എന്ന് കണ്ട് തൻ്റെ വസ്ത്രം കീറി. സഹോദരന്മാരുടെ അടുക്കൽ വന്ന് ബാലനെ കാണുന്നില്ലല്ലോ, ഞാനിനി എവിടെ പോകേണ്ടു എന്ന് പറഞ്ഞു. പിന്നെ അവർ ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് യോസേഫിൻ്റെ അങ്കിയെടുത്ത് രക്തത്തിൽ മുക്കി. 32 മുതൽ 35 വരെ വായിക്കുമ്പോൾ, അവർ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ഇത് ഞങ്ങൾക്ക് കണ്ടുകിട്ടി എന്ന് പറയിച്ചു. യാക്കോബ് അത് തിരിച്ചറിഞ്ഞു. ഇതെൻ്റെ മകൻ്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ കൊന്നുകളഞ്ഞു, അവനെ തിന്നുകളഞ്ഞു. യാക്കോബ് വസ്ത്രം കീറി അരയിൽ രട്ടുശീല ചുറ്റി ഏറിയ നാൾ തൻ്റെ മകനെ ചൊല്ലി ദുഃഖിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പുത്രന്മാരും പുത്രിമാരും എല്ലാം അവനെ ആശ്വസിപ്പിപ്പാൻ വന്നു. അവനോ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാതെ ഞാൻ ദുഃഖത്തോടെ എൻ്റെ മകൻ്റെ അടുക്കൽ പാതാളത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇങ്ങനെ അവൻ്റെ അപ്പൻ അവനെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. 36-ാമത്തെ വചനം ശ്രദ്ധിക്കുക. എന്നാൽ മിദ്യാന്യർ അവനെ മിസ്രയീമിൽ ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പോത്തിഫറിന് വിറ്റു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.